സംസ്ഥാനത്തെ വിവിധ ദേവസ്വം ബോർഡുകൾക്കും ഹൈന്ദവ സ്ഥാപനങ്ങൾക്കുമായി കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ ഇടത് സർക്കാർ നൽകിയത് ശതകോടികളെന്ന കണക്കുകൾ. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനഞ്ച് വരെ അറുന്നൂറ്റി മുപ്പത്തിയൊൻപത് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനായി നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപ അനുവദിച്ചപ്പോൾ ശബരിമലയുടെ സമഗ്ര വികസനത്തിന് നൂറ്റിയാറ് കോടി രൂപയാണ് ലഭിച്ചത്. മലബാർ ദേവസ്വം ബോർഡിന് മാത്രമായി അനുവദിച്ചത് മുന്നൂറ്റിയഞ്ച് കോടി രൂപയെന്നും കണക്കുകൾ.
രണ്ടായിരത്തി പതിനാറിലാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടത് സർക്കാർ സംസ്ഥാനത്ത് അധികാരത്തിലേറിയത്. അന്നുതൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനഞ്ച് വരെ സംസ്ഥാനത്തെ വിവിധ ദേവസ്വം ബോർഡുകൾക്കും ഹൈന്ദവ സ്ഥാപനങ്ങൾക്കുമായി ഇടത് സർക്കാർ അനുവദിച്ചത് അറുന്നൂറ്റി മുപ്പത്തിയൊൻപത് കോടി രൂപയുടെ സഹായമാണ്. ഇതിൽ ഏറ്റവും ഉയർന്ന തുക ലഭിച്ചത് മലബാർ ദേവസ്വം ബോർഡിന്. ശമ്പളം, ആചാരസ്ഥാനികർക്കുള്ള ധനസഹായം, ക്ഷേത്രകലാ അക്കാദമിക്കുള്ള ധനസഹായം, കോവിഡ് ധനസഹായം, കാവ്, കുളം, ആൽത്തറ നവീകരണം എന്നീ ഇനങ്ങളിലായി ആകെ ലഭിച്ചത് മുന്നൂറ്റിനാല് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നൂറ്റിനാല് കോടി നാൽപ്പത് ലക്ഷവും കൊച്ചിൻ ദേവസ്വം ബോർഡിന് ഇരുപത്തിയാറ് കോടി മുപ്പത്തിയെട്ട് ലക്ഷവും കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ അനുവദിച്ചു. കൂടൽമാണിക്യം ദേവസ്വത്തിന് നാല് കോടി പതിനഞ്ച് ലക്ഷവും കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് ഇരുപത് കോടി എഴുപത്തഞ്ച് ലക്ഷവുമാണ് അനുവദിച്ചത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മൂന്ന് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ അനുവദിച്ചപ്പോൾ മാസ്റ്റർ പ്ലാൻ പദ്ധതി ഉൾപ്പെടെ ശബരിമലയ്ക്ക് മാത്രം സർക്കാർ അനുവദിച്ചത് നൂറ്റിയാറ് കോടി രൂപയാണ്. ശബരിമല മാസ്റ്റർ പ്ലാനിനായി എൺപത്തിനാല് കോടി, ശബരിമല സാനിറ്റേഷൻ സൊസൈറ്റിയുടെയും പത്തനംതിട്ട ജില്ലാ ഭരണകൂടത്തിന്റെയും വിവിധ പദ്ധതികൾക്കായി ഇരുപത്തിരണ്ട് കോടി എന്നിങ്ങനെയാണ് കണക്കുകൾ. ഹിന്ദുമത ധർമ്മസ്ഥാപന വകുപ്പിന് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ലഭിച്ചത് ഇരുപത്തിയേഴ് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപ. കാവുകളുടെ സംരക്ഷണം, ഉത്തരമലബാറിലെ ആചാരസ്ഥാനികർക്കും കോലധാരികൾക്കും നൽകുന്ന പ്രതിമാസ സഹായം എന്നിവയെല്ലാം ചേർത്ത് കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ സംസ്ഥാന സർക്കാർ ആകെ അനുവദിച്ചത് അറുന്നൂറ്റി മുപ്പത്തിയൊൻപത് കോടി രൂപയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. Kairali News, തിരുവനന്തപുരം.